എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ബുധനാഴ്ച ജനുവരി എട്ടാം തീയതി എല്ലാവർക്കും കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്നേഹവന്ദനാണ് നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചാൽ എനിക്കതിനെ പ്രാപിക്കാം അമ്മേ പരിശുദ്ധ ദൈവമാതാവ അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രാർത്ഥന ആവശ്യം ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ പ്രാപിക്കാം സന്തോഷമായിരിക്ക സാഹചര്യം എന്തു തന്നെയാലും സമയത്തും ആ സമയത്തും സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞതിന്റെ കാര്യം എന്താണ് സമയത്തും സമയത്തും കർത്താവ് കൂടെ ഉണ്ടാവുന്നില്ലേ സിമ്പിളല്ലേ അതുകൊണ്ട് ഹാപ്പി ആയിരിക്കുക എന്റെ കർത്താവ് അങ്ങടെ മക്കളെ ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഈശോ ഈ ധ്യാനം ഷെയർ ചെയ്യുന്നവരുണ്ട് ഈശോ അങ്ങനെ ഷെയർ ചെയ്യുന്നവരെ സ്വീകരിക്കുന്നവരുണ്ട് പ്രാർത്ഥന തുടങ്ങുന്ന മുമ്പ് തന്നെ കർത്താവ് സ്വന്തം വാട്സാപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നവരുണ്ട് അവരെല്ലാം നീ ഇരട്ടി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കടുത്ത് ഇത് വലിയൊരു സുവിശേഷ സംരംഭമായിട്ട് നീ തന്നതാണ് ഞങ്ങൾ രക്ഷകണക്കി ലക്ഷ മനുഷ്യരാണ് കർത്താവ് കൂട്ടായ്മയിലെ സ്നേഹത്തിനും വളരുന്നത് അവരെ നിലനിർത്താൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഉടമ്പടി ധ്യാനം കൂടുന്നവരെയും അതുപോലെ തന്നെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നീ ആശീർവദിക്കണമേ കർത്താവ് ഞങ്ങൾ ഇന്ന് സങ്കടമുള്ള കുടുംബങ്ങൾ മ്ലാനമായ കായനോട് പോലും ചോദിച്ചില്ലേ കർത്താവ് നീ നിൻ്റെ മുഖം എന്തുകൊണ്ടാണ് മ്ലാനമായിരിക്കണമെന്ന് അപ്പോൾ അങ്ങ് എന്തോ ഒരു വലിയ ദൈവമാണ് സഹോദരനെ കൊന്നവനോട് പോലും നീ അവൻ്റെ മുഖം മ്ലാനമായപ്പോൾ അങ്ങനെ ചോദിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഹൃദയത്തിൽ സ്നേഹം മാത്രമേ ഉള്ളൂ കർത്താവ് അതുകൊണ്ട് ഏത് പാപാവസ്ഥയിരുന്നവനായാലും കർത്താവ് ഈ പ്രഭാതത്തിൽ നീ അനുഗ്രഹിക്കണം അവൻ്റെ യോഗ്യത നോക്കിയല്ല നിൻ്റെ കൃപയും നീ അവന് വേണ്ടി ക്രൂശിക്കപ്പെട്ടതും നീ അവന് വേണ്ടി കുരുത് തിരുലായ മുറിവേറ്റതും നീ അവന് വേണ്ടി മുഴുക്കിടം ചൂടിയാലും നീ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ പാപ്പുശാപങ്ങളെല്ലാം ഈ പ്രഭാതത്തിൽ മാറിപ്പോകട്ടെ നല്ല അനുതാപം നൽകി ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവ് എല്ലാ മക്കളെയും അവരുടെ യാത്രകളും ഞാൻ സഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ യാത്രകൾ സ്ഥാപനങ്ങളിൽ പോകുന്നവരുണ്ട് തൊഴിൽശാലകളിൽ പോകുന്നവരുണ്ട് സ്വന്തം വീട്ടിൽ തന്നെ തൊഴിലിടം കണ്ടെത്തിക്കൊണ്ട് അവിടെ ജോലി ചെയ്യുന്നവരുണ്ട് കൃത്യമായി ഇടയ്ക്കിടക്ക് വിറ്റ് വരുമെന്ന് നോക്കുമ്പോൾ മുഖം ക്ലാനമാകുന്നവർ ഞാൻ കാണുന്നുണ്ട് ഇഷ്ടമായി കച്ചവടങ്ങൾ നഷ്ടപ്പെട്ടവരും ആൾക്കാർ കടങ്ങ് മേടിച്ചുകൊണ്ട് പോയി വരും എല്ലാവരെയും കൃത്യം അങ്ങനെയുള്ള ഓരോ വിഷയങ്ങളും വിഷമിക്കുന്നുണ്ട് ഇഷ്ടം എങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും എങ്ങനെ കുഞ്ഞുങ്ങളെ പോറ്റും കുഞ്ഞുങ്ങളുടെ പരീക്ഷാ ഫീസ് പഠനം അടുത്ത അടുത്തുള്ള കുഞ്ഞുങ്ങളെങ്ങനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കും ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളിൽ വേദനിക്കുന്നവരുണ്ട് ഈശേ കൃപാസാന്തി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ച പട്ടിണി കിടന്ന മനുഷ്യൻ ഒരു ശിശു സാക്ഷ്യം പറഞ്ഞു വിടുമ്പോൾ എടുത്തപ്പോഴും വല്ലാത്ത ഒരു ജീവിതമാർക്ക് കൂടി ദൈവം കൊടുത്ത് എനിക്ക് കെട്ടപ്പോൾ ഞെട്ടിപ്പോയി ഞാൻ ഓർത്തത് ഈ കാലങ്ങളെല്ലാം മനുഷ്യൻ്റെ പട്ടിണി പകുതി മുക്കാലും മാറിയെന്നാണ് പക്ഷേ ഇപ്പോഴും ഇങ്ങനെയുള്ള എൻ്റെ മനസ്സ് പൊടിഞ്ഞുപയർത്താറ് അതുപോലെ ഓരോ മക്കളും ഉണ്ടാകും ഈശേ പട്ടിണി ഉള്ളവർ ഇന്നും ഉണ്ടാകും രോഗമുള്ളവരുണ്ടാകും മരുന്ന് മഴിക്കാൻ പണമില്ലാത്തവരും സംഘം സൗഹൃദം പ്രാർത്ഥിക്കുന്നു പല ഇല്ലായ്മകളുണ്ട് അമ്മേ പരിശുദ്ധമേ വീഴുന്നില്ലെന്ന് അമ്മ ഈശോയോട് പറഞ്ഞതുപോലെ ജോലിയില്ലാത്തവരോട് ജോലിയില്ലാത്തവർ ആരോഗ്യമില്ലാത്തവർ എഴുന്നക്കാൻ പറ്റാത്തവര് മഹാലസ്യപ്പെട്ട് വീഴുന്നവർ എപ്ലപ്സി രോഗികള് അപസ്മാര രോഗികൾ ഒട്ടിസൻ രോഗികൾ ആ കുഞ്ഞുങ്ങളെ ചുമെന്ന് നടക്കുന്ന മാതാപിതാക്കന്മാർ എന്തെല്ലാം സന്തോഷമുണ്ടായാലും വിടുമ്പത്തിൽ സന്തോഷമില്ലാതെ സന്താപം തളം കിട്ട് നിൽക്കുന്ന കുടുംബങ്ങളെ നീ ആശീർവദിക്കാൻ കർത്താവ് എല്ലാ ഇന്നത്തെ ഇന്ന് അത് നിങ്ങളെ കർഷണം മാറിപ്പോയുമ്പോഴും ആരും അത് വിശ്വസിക്കാത്ത വിധത്തിൽ അവരുടെ ജീവിതം പാവിയെന്ന് നോക്കുമ്പോൾ ഈ രണ്ടതായി കാണുന്നവരുണ്ട് സൈ ഒരു രക്ഷപ്പെടാനുള്ള ഒരു മാർഗം കാണാത്തവരുമുണ്ട് കർത്താവ് അവരെല്ലാം നീ സന്ധിക്കണേ ഈ സൈ കർത്താവ് നാട്ടിലും വിദേശത്തും ജോലി നഷ്ടപ്പെട്ടവരുണ്ട് അവർ ജോലി അന്വേഷിച്ച് പോയിട്ട് അവർക്ക് മാർഗമില്ലാതെ വിഷമിക്കുന്നുണ്ട് ഇപ്പം ചെയ്യുന്ന ജോലി കൊണ്ട് കർത്താവെ ഒരു നേരം മാത്രം ആഹാരം കഴിക്കാൻ പറ്റുന്നവർ മാത്രം കാണുന്നുണ്ട് അവരെല്ലാം നി സന്ധിക്കണം കർത്താവ് വിവാഹം ഒത്തുവരാത്തവരെ വരാത്തവരെ ഒത്തിരി പേരുണ്ട് വിവാഹം ഒത്തുവരാത്ത വരാത്ത ഒത്തിരി പേരുണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട് ശരിക്കും പറഞ്ഞു ആണുങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്ന കർത്താവ് ആ മേഘ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള ഇതുപോലെയുള്ള വലിയ ദുരിതങ്ങൾ സാമൂഹ്യ ദുരന്തങ്ങളെ കർത്താവെ അത് പരിഹരിക്കാനുള്ള പുതിയ മാർഗ്ഗങ്ങൾ നീ കാണിച്ച് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവശക്തിയായി അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശത്യാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെ ദൈവശക്തിയാൽ നിങ്ങളുടെ വാതായനങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെ ദൈവശക്തിയാൽ നിൻ്റെ കാൽപ്പാദനം അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശക്യാൽ നിൻ്റെ കൈകൾ അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശക്തിയാൽ നീ ചെയ്യുന്ന ജോലികൾ അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവശക്തിയാൽ നിൻ്റെ ദുത്തോത്സാഹനം അനുഗ്രഹിക്കപ്പെടട്ടെ ദൈവ ദൈവശക്തി നീ ജോലിക്ക് പോകുന്ന ഇടങ്ങളിലുണ്ടാകുന്ന വലിയ നീ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയ പ്രശ്നങ്ങൾ നിനക്ക് പ്രശ്നം ഉണ്ടാക്കി തരുന്നവർ അവരുണ്ടാക്കി വെക്കുന്ന കൊതികാൽ പട്ടിലെങ്ങൾ അല്ല പല തരത്തിലുള്ള പലതരത്തിലുള്ള ചതിപ്രയോഗങ്ങളെന്ന് കർത്താവിൻ്റെ നാമത്തിൽ നീ സംരക്ഷിക്കപ്പെട്ട പരിശുദ്ധ അമ്മ പ്രത്യേകം പരിശുദ്ധ അമ്മ ദേവമാതാവ് നിങ്ങളുടെ കൂടെ സഞ്ചരിക്കുകയും കൃപാസം അത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അമ്മയുടെ പ്രത്യേക സാന്നിധ്യവും സന്ധിപ്പും ലഭിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഒരു കൊച്ചുമക്കളില്ലാത്തവരും കുഞ്ഞുമക്കളില്ലാത്തവരുണ്ട് വിഷമിക്കുന്ന ഒരു കർത്താവ് ഭർത്താവ് മരിച്ചുപോയ പോയവരെ വിഷമിക്കുന്ന ഒരു കർത്താവ് അതുപോലെ തന്നെ ഭാര്യമാർ പിരിഞ്ഞ് താമസിക്കുന്നവർ ഒരു ഇശേ ഭാര്യ മരിച്ചു പോയത് വിഷമിക്കുന്നൊരു കർത്താവ് ഇങ്ങനെ ഓരോ തരത്തിൽ വിഷമിക്കുന്നവരുണ്ട് ഇശേ പഠിച്ചിട്ട് ഒരു ക്ലാസ്സിൽ പിറകിലായ പിറകിലായി പരീക്ഷ പേപ്പറും പരീക്ഷ പേപ്പർ കാണിക്കുമ്പോൾ ക്ലാസ്സിൽ ഏറ്റവും മോശമായി പോകുന്നതിൻ്റെ പേരിൽ ചത്താ മതിയെന്ന് ഓർത്തിട്ട് വേദനിക്കുന്നവരുണ്ട് ഒന്നിനും വിശ്വാസമില്ല പ്രാർത്ഥന പാളിപ്പോയിരിക്കുന്നു ഒന്നും ഇത് ഗതി പിടിക്കാത്ത രീതിയിൽ എങ്ങനെ ജീവിക്കും എങ്ങനെയെന്ത് പാവിയോ എന്നൊക്കെ ഈ ഇട്ടു തോന്നൽ പോലെ മക്കളുണ്ട് ഇഷ്ട അതുകൊണ്ട് ഇപ്രശ്നം അടിച്ചപ്പോൾ കരുതായ കോമ്പറ്റീഷനിലും മത്സരങ്ങളിലും പരാജയപ്പെട്ട് വീട്ടിലെ സമ്മർദ്ദങ്ങൾക്കൊത്തും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇടിഞ്ഞ് മുറിയടച്ചിട്ടിരിക്കുന്നവരുണ്ട് ഈശോ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വേദനിച്ച് ജീവിക്കുന്ന എല്ലാവരും ഇന്നത്തെ പ്രാർത്ഥന കൊണ്ട് രക്ഷപ്പെട്ട് സാക്ഷ്യം പറയാൻ ഇടയാക്കാൻ പരിശുദ്ധമായി ദേവമാതെ നയിപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ നിങ്ങളുടെ യാത്രകളെ നിങ്ങൾ യാവനകൾ നിങ്ങളുടെ ഉദ്യമങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട എല്ലാ വിഷയങ്ങൾ സഞ്ചരിക്കേണ്ട വഴികൾ നിങ്ങളുടെ ശ്വാസ നിശ്വാസങ്ങൾ യേശുനാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ ഓക്കെ എൻ്റെ മക്കളെ നമ്മളിന്ന് ഡെയിലി ബ്രെഡിലേക്ക് പോവുകയാണേ അതെ അതെ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ വെളിപാട് പോകുന്നത് സഞ്ചരിക്കണ വെളിപാട് സഞ്ചാരം ഇങ്ങനെയാണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴേ പഴയ കാര്യം ഓർക്കണമെന്നാണ് ബൈബിൾ പറയണത് നിങ്ങൾക്കിപ്പോൾ ദാരിദ്ര്യമുണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല അല്ലെങ്കിൽ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെക്കൊണ്ട് ഗുണവും ഇല്ലെന്ന് പറയുന്നു വീട്ടിൽ തന്നെ വരിയില്ല അപ്പം നിങ്ങളിങ്ങനെ ആരോടും ഉണ്ടായിരിക്കുന്നു എന്നല്ലേ നിങ്ങളെ സ്മോളടിച്ച് അതിനെ പ്രതിരോധിക്കാൻ നോക്കുന്നു ഇങ്ങനെ കാണാത്ത കാലം കെട്ടിപ്പോഴാൾക്കാരെ പഴയ കാര്യങ്ങൾ ഓർക്കണമെന്ന് ബൈബിൾ പറയണത് കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലുള്ള സിറ്റുവേഷൻ ഉണ്ടായല്ലോ പുതിയ അല്ലല്ലോ ഇതേ അപ്പം നിങ്ങൾ എന്താണ് ചെയ്തത് എങ്ങനെ അതിജീവിച്ചത് ദൈവം എങ്ങനെ സഹായിച്ചതെന്നാണ് കഥ ചോദിക്കുന്നത് അപ്പൊ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ പഴയ കാലത്ത് ഇതുപോലെ സിറ്റുവേഷനിൽ ദൈവം എങ്ങനെ നമ്മളെ സഹായിച്ചു ആ ദൈവത്തിന് മാറ്റമില്ല നമുക്കാണ് മാറ്റം വന്നിരിക്കുന്നത് നമുക്ക് വായിക്കേണ്ട സുവിശേഷം പതിനാറ് ഒമ്പത് പത്താണ് പത്തായി ശ്രീകാട് സുവിശേഷം പതിനാറ് ഒമ്പത് പത്ത് നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ അതെ കേട്ടോ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലാത്തതിന് ഉത് ചോദിക്കണതേ അപ്പം ഇല്ലെന്നൂബന്മാര് വള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഒരു കുറ്റം പറഞ്ഞോണ്ടിരിക്കണേ അക്കടക്ക കുന്യത്തല്ലേ വിട്ടിരിക്കണ്ടേ നിങ്ങളെ അപ്പോഴാണ് ഇവര് തർക്കം കേട്ടപ്പോഴാണ് കർത്താവ് ചോദിച്ചത് നിങ്ങൾ എന്തിനാ തർക്കിക്കണത് നിങ്ങൾക്ക് അറിയത്തില്ലേ എന്താണ് പഴയ കാര്യങ്ങൾ അറിയത്തില്ല എന്ന് വായിച്ച ഒന്ന് ഒമ്പത പത്തെ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ ശ്രീകാർ ഒമ്പത പത്തെ നിങ്ങൾ നിങ്ങള് അയ്യായിരം പേരുടെ അഞ്ചപ്പം അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ എത്ര കുട്ട അപ്പ കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു കുട്ട അപ്പ കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു നാലായിരം പേരുടെ ഏഴപ്പവും നാലായിരം ഏഴപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നില്ലേ അന്ന് എത്ര കുട്ടകളാണ് നിങ്ങൾ നിറച്ചത് എത്ര കുട്ടകളാണ് നിങ്ങൾ നിറച്ചത് എന്ന് വെച്ചാല് ഇപ്പഴെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും പഴയത് ഓർക്കാൻ പറയാം പഴയ അനുഗ്രഹങ്ങൾ ഓർക്കണമെന്ന് ആ ദൈവം തന്നെ ഇന്നും ഉള്ളത് ദൈവത്തിന് മാറ്റം നമ്മൾക്കാണ് മാറ്റം വന്നിരിക്കുന്നത് അപ്പൊ മാറ്റമില്ലാതിരുന്ന ആ ദൈവത്തിന് മാറ്റമില്ലാതെ അനുഗ്രഹം തുടരുകയാണ് ആ ദൈവം എന്നെ ഇന്നും അനുഗ്രഹിക്കുമെന്ന് വിചാരിച്ച് സന്തോഷിക്കണം എന്തെങ്കിലും വിഷമം മനസ്സിലുണ്ടെങ്കിൽ അപ്പൊ ഓർത്തേക്കണം എനിക്ക് എത്ര എത്ര കഷ്ടപ്പാടിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് ആ അങ്ങനെ ഒരു വചനം ഉണ്ടേ അതായത് നമ്മുടെ അടുത്ത് ഐസയ അറുപത്തിമൂന്ന് ഒമ്പതടുത്ത് അവരുടെ കഷ്ടതകളിൽ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല ദൂതനെ അയച്ചില്ല അവിടുന്ന് തന്നെയാണ് തന്നെയാണ് അവരെ രക്ഷിച്ചത് അവരെ കരുണയിലും തന്റെ സ്നേഹത്തിലും സ്നേഹത്തിലും അവിടുന്ന് അവിടുന്ന് അവരെ വീണ്ടെടുത്തു വീണ്ടെടുത്തു അതായത് കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നേരിട്ട് നമ്മൾ അനുഗ്രഹിച്ച ഒത്തിരി സാഹചര്യങ്ങളുണ്ട് ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ പറയുമെ നോട്ട് ബൈ നോട്ട് ബൈ ഗ്രേസ് എന്ന് മിരറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ആൻഡ് കൈൻഡും മീഡിയേഷനും ഒക്കെയാണ് പക്ഷേ ബഡ് ബൈ ഗ്രേസ് എന്ന് വെച്ചാൽ നമുക്ക് യോഗ്യതയില്ല പക്ഷേ ദൈവം നമ്മളെങ്ങനെ കരകയറി നമുക്കറിയത്തില്ല ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മകള് സാക്ഷ്യം പറഞ്ഞു അവൾക്ക് പ്രഗ്നൻസി അവൾക്ക് ഡെലിവറി ആണ് അപ്പോൾ അവൾ ഉടനെ പി എസ് സി ഓഫീസിൽ പറഞ്ഞ് ഈ എൻ്റെ ഡെലിവറി ആണ് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയിരിക്കണത് ഇൻ്റർവ്യൂ ഡെലിവറി ഡേറ്റിന് കിട്ടിയാൽ എനിക്ക് വരെ വന്ന് പങ്കെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ ബി എസ് സി ഓഫീസിൽ നിന്ന് അവരെ വിളിച്ച് പറഞ്ഞ് അതൊന്ന് ഞങ്ങൾക്ക് തിരക്കേണ്ട കാര്യമില്ല എന്താണ് വിളിക്കണത് നിങ്ങളുടെ ഡെലിവറി നോക്കിയിട്ടാണ് ഞങ്ങൾക്ക് ഡേറ്റ് ഫിക്സ് ചെയ്യണമെന്ന രീതിയിൽ സംസാരിച്ചു പക്ഷേ അവൾ അമ്മയോട് പറഞ്ഞു അമ്മേ ഡെലിവറി സമയത്താണ് ഡേറ്റ് എങ്കിൽ എനിക്ക് കിട്ടാൻ ചാൻസുള്ള ജോലിയാണ് തൊണ്ണൂറാം റാങ്കാണ് ഞാൻ പക്ഷേ അമ്മ ഡെലിവറി ഡേറ്റ് ഡേറ്റിലാണ് ആ ഡേ എൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റ് വന്ന് ഞാനങ്ങനെ എഴുന്നേറ്റ് പോകുമെന്ന് ചോദിച്ചു അമ്മ എന്തെന്നറിയുമ്പോൾ പിറ്റേ അയച്ചു വെച്ച് കൊടുത്ത് ഇൻ്റർവ്യൂ അവൾ ജോലി കയറി സൂപ്പർ സാക്ഷിയോടെ അത് ഗ്രേസാണ് അത് ദൂതനെ അയച്ചില്ലെന്ന് ഇവർ ദൂതനാണല്ലേ വിളിച്ചത് പി എസ് സി ഓഫീസിലേക്ക് എന്നെ സഹായിക്കാൻ മീഡിയേറ്ററെ വെച്ചില്ല ഞാൻ തന്നെയാണ് നിന്നെ സഹായിച്ചതെന്ന് അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ ജീവിതത്തിലുണ്ട് അതായത് ദൈവം നേരിട്ട് വരണതും അത് അത് ഓർക്കണം നമ്മൾ അതാ സംഗീതം നൂറ്റി നാൽപ്പത്തി മൂന്ന് അഞ്ച് വായിച്ചേ കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു ആ കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു അവിടുന്ന് ചെയ്ത സങ്കീർത്തനം ഓർക്കണേ അവിടുന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളെയും എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ഞാൻ ധ്യാനിക്കുന്നു അതായത് ധ്യാന വിഷയമാണത് അല്ല ചുമ ഓർത്തു കളയാനുള്ളതല്ല ഇടക്കിടക്ക് ഓർത്ത് ധ്യാനിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം നമ്മൾ ആ അവിടുത്തെ ശക്തമായ പ്രവർത്തികളെ കുറിച്ച് അവിടത്തെ ശക്തമായ പ്രവർത്തികളെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു ചിന്തിക്കുന്നു അപ്പം ഇടയ്ക്കൊക്കെ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കണം ഞാൻ ഞാൻ എങ്ങനെ ഓർക്കാറുണ്ട് കാരണം ഞാൻ ജീവിതത്തിൻ്റെ എല്ലാ അറ്റങ്ങളിലൂടെയും എല്ലാ കാലാവസ്ഥകളിലൂടെയും കടന്നു വന്നതാണ് ഇപ്പം നമുക്ക് സംസാരിക്കേണ്ട കാര്യം കൊണ്ട് സംസാരിക്കാത്തതാണ് സമയമില്ലല്ലോ പക്ഷെ എന്നാലും ഞാൻ സെമേരി പോകണ എൻ്റെ അപ്പം മരിച്ചു കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയാക്കാൻ പോലും എനിക്ക് ആരും എൻ്റെ കൂടെ വന്നില്ല ഞാൻ ആ നിക്കറ് വിട്ട് സർട്ടിഫിക്കറ്റ് പിടിച്ച് പോയതാണ് സെമേരി ചേർന്നത് അപ്പം അന്ന് ആരുണ്ടായിരുന്നു ആരുമില്ല എന്നാ ആരുമില്ലേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ വരാൻ ആ സമയത്ത് ആരുമില്ല അതിന് പിന്നെ എന്താ ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് കഴിഞ്ഞ കാലങ്ങൾ ഓർക്കണമെന്ന് പറയണം ദൈവം എൻ്റെ മക്കളെ നിങ്ങളെപ്പോഴും ദൈവത്തെ മറക്കരുത് വേറെ ഒന്നും ഞാൻ നിങ്ങളുടെ ആവശ്യപ്പെടുന്നില്ല കഴിഞ്ഞ കാലത്ത് നിന്നെ സന്ധിച്ച ദൈവം തന്നെ ഇന്നും ജീവിച്ചിരിക്കുന്നു നമ്മളതുകൊണ്ട് എല്ലാത്തിനെയും അതിജീവിക്കും എന്താണ് നമ്മുടെ ദൈവം മരണത്തെ അതിജീവിച്ചവനാണ് സോ ഗുഡ് മോർണിംഗ് താങ്ക്